ശ്രീകണ്ഠീരവ വീണ്ടും ബിരിയാണി ചെമ്പ് പോലെ തീക്ഷ്ണമായി തിളച്ചു മറിയാൻ പോകുന്നു. അവിടെ ചെന്ന് കഴുകന്മാരുടെ കഴുത്ത് വെട്ടി കുരുതി കൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർക്ക് കഴിയുമോ, അതോ ആനകളെ കൊമ്പന്മാരെ വിളിച്ചു വരുത്തി ചട്ടിയിലിട്ട് പൊരിച്ചടിക്കാൻ ആനറാഞ്ചി പക്ഷികളെ പോലെ കഴുകന്മാർക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം. കണ്ഠീരവ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം എന്നും വേദനിപ്പിക്കുന്ന ഓർമ്മ തന്നെയാണ്. പക്ഷെ ഇന്നും ആ വേദനകളുടെ ദുരന്ത തർക്കത്തിലേക്ക് ആയിരക്കണക്കിന് ആരാധകർ ഒഴുകിയെത്തിയിട്ടുണ്ട്. ശ്രീകണ്ഠീരവെ മഞ്ഞ പുതപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കഴിയുമെങ്കിൽ അവിടെ ഗോളുകൾ വർഷിച്ചുകൊണ്ട് മഞ്ഞപ്പൂക്കൾ വിരിയിപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് കഴിയുന്നില്ല. ജയിക്കുന്നത് പോട്ടെ, ഒരു ഗോളെങ്കിലും അടിച്ചാൽ മതിയായിരുന്നു. എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബംഗളൂരുവിനെതിരെയുള്ള മത്സരത്തിന് മുമ്പുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്യാതിരുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വെറുതെ എന്തിനാണ് ഊക്കുവണ്ടിയായി ഊക്ക് വാങ്ങിച്ച് കൊടുക്കുന്നതെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ സംഭവങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്തത്. നോഹയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്തു. എടേ, അവസാനമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ഠീരവെ ചെന്നിട്ട് ഒരു ഗോൾ അടിക്കുന്ന സമയത്ത് നരേന്ദ്രമോദി ഒന്നാം ഘട്ട പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. കൊൽക്കത്തയിലെ വമ്പന്മാർ I league കളിക്കുമായിരുന്നു. പിന്നെ Mahendra Singh Dhoni Indian national cricket ടീമിൽ കളിച്ചുകൊണ്ടിരുന്നതാണ്. സോ ഇതൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് കണ്ഠീരവ എത്രമാത്രം ദുരന്ത ഗർത്തമാണെന്ന്. അവിടെ ചെന്നൊരു ഗോൾ അടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ജയിക്കാനേ കഴിഞ്ഞിട്ടില്ല. ഇന്നെങ്കിലും അതിന് മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ആരാധകരുടെ തല്ലും പിടിയും ഉണ്ടാവും എന്നതിനെക്കുറിച്ച് ബംഗളൂരു അധികൃതർക്ക് ഒരു ബോധമുള്ളത് കൊണ്ട് അവർ പ്രിക്കോഷനും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ബംഗളൂരുവിന്റെ ആരാധകർക്കും സെപ്പറേറ്റ് പാർക്കിംഗ് ഗ്രൗണ്ടുകൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ല നീക്കമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കൃത്യമായിട്ട് കയറാൻ അവരുടെ ഗേറ്റുകൾ ഡെസിഗ്നേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തള്ളാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലടേ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എത്തിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 11 എങ്ങനെ ആയിരിക്കും എന്നത് ഇത്തിരി പ്രവചനാതീതം തന്നെയാണ്. കണ്ഠീരവയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്നും തോൽവിയുടെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ഇന്നെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടാവട്ടെ. കാരണം ഇന്നൊരു ദിവസം വിജയിക്കാൻ കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങളെല്ലാം ഒരു പരിധിവരെ പുള്ളിക്ക് ഒഴിവാക്കാൻ പറ്റിയേക്കും.